പാലക്കാട് കണ്ണിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ചുരുളിക്കൊമ്പനെന്ന PT5നെ ചികിത്സ നൽകിയ ശേഷം ഉൾക്കാട്ടിലേക്ക് അയച്ചു. മയക്കുവെടി വെച്ച് പിടിച്ച കൊമ്പന് ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലാണ് ചികിത്സ നൽകിയത്.
കണ്ണിന് പരിക്കേറ്റ PT5 എന്നു പേരുള്ള ചുരുളിക്കൊമ്പനെ ചികിത്സ നൽകിയ ശേഷമാണ് തിരിച്ച് ഉൾക്കാട്ടിൽ വിട്ടത്. ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്നെത്തിച്ച വിക്രം, ഭരത് എന്നീ കുങ്കിയാനകളെ ഉപയോഗിച്ചാണ് PT5നെ ഉൾക്കാട്ടിലെത്തിച്ചത്. കണ്ണിന് പരിക്കേറ്റ കൊമ്പനെ മയക്കുവെടി വെച്ച് പിടിക്കുകയും ചികിത്സ നൽകുകയുമായിരുന്നു. റേഡിയോ കോളർ ഘടിപ്പിക്കുന്ന ദൗത്യവും പൂർത്തിയാക്കി. ചീഫ് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. തിരിച്ച് ഉൾക്കാട്ടിലേക്ക് അയച്ച ആനയെ 20 ദിവസം നിരീക്ഷിക്കും. മണിക്കൂറുകൾ നീണ്ട ദൗത്യമാണ് പാലക്കാട് മലമ്പുഴയിൽ വെച്ച് പൂർത്തീകരിച്ചത്. 100ഓളം വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ഫയർഫോഴ്സും ദൗത്യത്തിൽ പങ്കാളികളായി. രാവിലെ 8 മണിയോടെയാണ് ദൗത്യത്തിന് തുടക്കമിട്ടത്. മലമ്പുഴയ്ക്ക് സമീപം മാന്തുരുത്തിൽ ആനയെ സംഘം വളഞ്ഞു. തുടർന്ന് മയക്കുവെടി വെച്ച ശേഷമാണ് പരിശോധനകൾ ആരംഭിച്ചത്. ദൗത്യം പൂർണ്ണ വിജയമെന്ന് ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു. News desk, Kannurvision.